നമ്മളിപ്പോൾ ഡാമിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് എത്തിയിട്ടുണ്ട്. തുറക്കം നോക്കാം. 2 മണി പറഞ്ഞവരിപ്പോൾ 4 മണിയാവുന്നൊക്കെ അവിടെ സെക്യൂരിറ്റി അടുത്ത് ചോദിച്ചു പറഞ്ഞത്. അപ്പം ഇനിയും വൈകാൻ സാധ്യതയുണ്ട് തുറക്കാൻ വേണ്ടിയിട്ട്. 11 മണിക്ക് വന്നാട്ടാ. ഇപ്പൊ ആൾക്കാരൊക്കെ അത്യാവശ്യം ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും 11 മണി പ്രതീക്ഷ വന്നു, 2 മണി പ്രതീക്ഷ വന്ന് നിൽക്കണവരാ. എന്താവുന്ന് കണ്ടറിയാം. തുറക്കാൻ പറ്റും, കാണാൻ പറ്റാവോ? ഇപ്പൊ ഡാമിന്റെ നേരെ താഴേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ മറ്റേ KSEBയുടെ വെള്ളം ചാടുന്നത് മാത്രമാണ് ഇപ്പൊ നിലവിൽ കാണാനുള്ളൂ. ഡാം തുറക്കുന്നത് എപ്പോഴാന്നുള്ളതൊരു ഐഡിയ ഇല്ല. തുറന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, അതുപോലെ നിൽക്കണത്. അപ്പൊ ഈ വെള്ളച്ചാട്ടം കണ്ട് തൽക്കാലം അവിടെ നിൽക്കാൻ പറ്റും. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കണ്ട് ഇവിടെ നിൽക്കാൻ കുറച്ച് നേരം, അത് നല്ലത്. എത്ര നേരം അറിയില്ലടാ, തുറക്കണ വരെ അവിടെ നിൽക്കാം. തുറക്കം നോക്കിയിട്ട് പോകാനുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഡാമിന്റെ തൊട്ട് താഴെയാണോ നോക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോ എന്തോ ഒരു പെരപ്പണ്ടാർന്ന് നിൽക്കണ പോലെ. അയ്യോ കണ്ട, ഡാമിന്റെ നേരെ താഴെ. ഫോണൊക്കെ കൈ വിറക്കിണ്ട്. തുറക്കണത് ഇവിടെ നിന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. തുറക്കാൻ വേണ്ടി കുറച്ച് പേരൊക്കെ മുകളിലേക്ക് പോയിട്ടുണ്ട്. അതിന്റെ മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ആൾക്കാർ നിറഞ്ഞു. പാലത്തിന്റെ അവിടെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലേ, ഇവിടെയൊക്കെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ട് തുറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിൽ ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 മണിക്ക് തന്നെ തുറക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.